മുഖ്യമന്ത്രി മാറണമെന്നും മുന്നണി തന്നെ വിടണമെന്നുമുള്ള മുറവിളി കീഴ്ഘടകങ്ങളിൽ ശക്തമായിരിക്കെ സി പി ഐയുടെ മൂന്ന് ദിന നേതൃത്വ നേതൃയോഗങ്ങൾക്ക് ഇന്ന് തുടക്കം. തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്യാനാണ് യോഗം. മുഖ്യമന്ത്രിക്കും സർക്കാരിനും സി പി എമ്മിനുമെതിരെ എതിരെ അതിരൂക്ഷ വിമർശനമാണ് നേരത്തെ ജില്ലാ കമ്മിറ്റികളിൽ ഉയർന്നത്. മന്ത്രിസഭ ഒന്നാകെ മാറി മുഖം മിനുക്കണമെന്ന ആവശ്യവും ശക്തമാണ്. എസ് എഫ് ഐയെ വിമർശിച്ച സംസ്ഥാന സെക്രട്ടറിക്കെതിരെ C P M S F I നേതാക്കൾ രൂക്ഷ വിമർശനമുയർത്തിയതും ചർച്ചയാകും. വി വി അരുൺ ചേരുന്ന വിവരങ്ങളുമായി. അരുൺ, എന്തൊക്കെയാണ് പ്രധാന അജണ്ടയായി വരിക, എന്തൊക്കെയാണ് വിശദാംശം?
ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അവലോകന അവലോകനമാണ് പ്രധാന അജണ്ട. കഴിഞ്ഞ പ്രാഥമിക ഘട്ടത്തിൽ സി പി ഐയുടെ ജില്ലാ കൗൺസിലുകളും സംസ്ഥാന കൗൺസിലും ഒക്കെ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തിയത്. പക്ഷേ വിശദമായ ഒരു അവലോകനത്തിലേക്കാണ് സി പി ഐ കടക്കുന്നത്. ഇന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചേരും. നാളെയും മറ്റന്നാളും സംസ്ഥാന കൗൺസിൽ യോഗം ചേരുന്നുണ്ട്. ഈ യോഗങ്ങളിൽ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ വിശദമായ അവലോകനം ഉണ്ടാകും. വലിയ വിമർശനമാണ് ഭരണത്തിനെതിരെ, സർക്കാരിനെതിരെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ യോഗങ്ങൾ ഉയർന്ന നേരത്തെ ഉയർന്നത്. അത് മുഖ്യമന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രിയെ മാറ്റണം, മന്ത്രിസഭ ഒന്നടങ്കം മാറി പുതിയ ആളുകൾ വരട്ടെ തുടങ്ങിയ ആവശ്യങ്ങൾ പല യോഗങ്ങളിലും ഉയർന്നിരുന്നു. മാത്രമല്ല, സി പി ഐ മുന്നണി വിടണമെന്ന് അഭിപ്രായപ്പെട്ട കമ്മിറ്റികളും ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങൾ വീണ്ടും ചർച്ചയാകും. സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനം മുഖ്യമന്ത്രിക്കെതിരെയും ഈ യോഗങ്ങളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ശരി അരുൺ, ഒന്ന് തുടരണം.